മാതൃത്വം കരുതലിന്റെ കരങ്ങളിൽ. ഇനി പുഞ്ചിരിയോടെ വരവേൽക്കാം ആ വലിയ സന്തോഷം. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ, മലപ്പുറം.
സെക്രട്ടേറിയറ്റ് പടിക്കലിൽ ആശമാർ നടത്തുന്ന നിരാഹാര സമരത്തിന് അനുഭാവം പ്രകടിപ്പിച്ച് എടക്കരയിൽ ആശാപ്രവർത്തകർ ഉപവാസം സംഘടിപ്പിച്ചു. കരുനെച്ചി കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നടത്തിയ സമരം DCC president VS Joy ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന മുഖം നമ്മുടെ ആശമാരുടെ മുഖമാണ്, നമ്മുടെ അമ്മമാരുടെ മുഖമാണ്. ആ ആശാ വർക്കർമാർ ന്യായമായ വേതനം ലഭിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ 43 ദിവസമായി മഴയും മഞ്ഞും വെയിലും ചൂടും തണുപ്പും എല്ലാം സഹിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ സമരമിരിക്കുകയാണ്. ആ സമരത്തിന്റെ ആവശ്യങ്ങൾ ന്യായമാണ്. ഓണറേറിയം 21,000 രൂപയായി വർദ്ധിപ്പിക്കണം, കുടിശ്ശിക നൽകണം, പെൻഷൻ പ്രായം വർദ്ധിപ്പിക്കണം. അതോടൊപ്പം തന്നെ ഇവരുടെ പെൻഷൻ ആനുകൂല്യങ്ങൾ 5 ലക്ഷം രൂപ നിശ്ചയിച്ചുകൊണ്ട് അത് നൽകണം എന്നുള്ള ന്യായമായ ആവശ്യങ്ങളാണ്. ആശാ വർക്കർമാർ വലിയ ത്യാഗപൂർണമായ പ്രവർത്തനം നടത്തി കലണ്ടർ നോക്കാതെ, ഘടികാര സൂചി നോക്കാതെ 24 മണിക്കൂറും സ്കീം വർക്കർമാർ എന്ന രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, നമ്മുടെ വാർഡുകളിൽ നിന്നും വീടുകളിൽ നിന്നും വളരെ താഴെ തട്ടിലുള്ള ആളുകളുമായി നിത്യേന എന്നോളം ബന്ധപ്പെട്ട് സാധാരണക്കാരന്റെ ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ട് അഭേദ്യമായ ബന്ധം പുലർത്തുന്ന ആശാ വർക്കർമാരുടെ ഏറ്റവും ന്യായമായ ആവശ്യമാണ് അവരുടെ വേതനം വർദ്ധിപ്പിക്കണം.
എടക്കര പഞ്ചായത്ത് കോർഡിനേറ്റർ വാഹിദ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ബാബു തോപ്പിൽ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് OT James, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് K Radhakrishnan, KC Shahul Hameed, Sharif Edakkara, Vinod Karimpanakkal, Sarala Rajappan എന്നിവർ സംസാരിച്ചു. ട്രീസ, സ്വപ്ന, സിന്ധു, പ്രകാശ്, ലിസി തോമസ്, സുലൈഖ മാമ്പള്ളി എന്നിവർ നേതൃത്വം നൽകി. സമാപന സമ്മേളനം KPCC general secretary Aryadan Shoukath ഉദ്ഘാടനം ചെയ്തു. News bureau, Edakkara.